Hi dear, super Kanmani സീരിയലിൻ്റെ ഒരു ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയെ വരുൺ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺമണി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വരുണിനെ കാണണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്ന രീതിയിലൊക്കെ. അതുകൊണ്ട് തന്നെ കൺമണിയെ തിരിച്ച് വിളിക്കുകയാണ്. കൺമണി, ഞാൻ എങ്ങോട്ടേക്കാണ് വരേണ്ടത് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഒരു പാർക്കിലേക്കാണ് വരേണ്ടത്, ഞാൻ ഉടനെ തന്നെ അവിടേക്ക് എത്തിക്കൊള്ളാമെന്നും കൺമണി വരുണിനോട് പറയുന്നു കേട്ടോ. വരുണും ഇപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും തിങ്കളാഴ്ചയാണ് കൺമണി നമ്മുടെ വിവാഹം, അതുകൊണ്ട് തന്നെ നീ പറഞ്ഞല്ലോ ഇങ്ങോട്ട് വരാമെന്നുള്ളത്, എനിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ ഇപ്പോൾ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്, അലിഗയിൽ നിന്ന് ജോലി രാജിവെച്ചൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. അത് പോട്ടെ കൺമണി, കൺമണിയെ ഞാൻ നല്ല പോലെ നോക്കിക്കോളാം എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. അപ്പോൾ ശരി വരുൺ, ഞാൻ അങ്ങോട്ട് വരാം. ഓ ആയിക്കോട്ടെ ശരി എന്ന് പറയുന്നു. വരുൺ അപ്പോൾ ചിന്തിക്കുന്നുണ്ട്, അവളിങ്ങോട്ട് വരട്ടെ, അവൾക്ക് ഇനി കരയാനേ നേരം ഉണ്ടാവുള്ളൂ എൻ്റെ അടുത്ത് വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ. എന്തായാലും അവസാനത്തെ ചിരിയല്ലേ, 2 ദിവസമല്ലേ ഉള്ളൂ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കൺമണി ആകെ വിഷമിക്ക് ഇരിക്കട്ടോ. തൊട്ടടുത്തുള്ള ക്യാബിനിൽ തന്നെയാണ് കൃഷി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃഷി വന്നിട്ട് കൺമണിയോട് ചോദിക്കുന്നുണ്ട്, എന്താ കൺമണി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ, എനിക്ക് ഒരു കാര്യം സാറിനോട് പറയാനുണ്ട്. വരുൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സൈക്കോ എന്തിനാ നിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത്? സാർ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ നടന്നു. ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചു, തിങ്കളാഴ്ചയാണ് ഞങ്ങളുടെ വിവാഹം. എന്താ കൺമണി നീ എന്നോട് നേരത്തെ പറയാത്തത് എന്നൊക്കെ പറയുന്നു. 2 ദിവസമേ ഉള്ളൂ ഇനി സാർ എന്ന് പറയാൻ. 2 ദിവസമോ? ഇതെന്താ കൺമണി ഇങ്ങനെ? എനിക്കൊന്നും പറയാൻ പറ്റാണ്ടായതാണ് സർ. കാരണം അന്ന് ഞാനിവിടെ അലിഗയിൽ നിന്ന് റിസൈൻ ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ തന്നെ എനിക്ക് തീരെ വയ്യാണ്ടായി. സാർ എന്നെ കൊണ്ടുപോയില്ലേ, ആ സമയത്ത് തന്നെ വയ്യാണ്ടായതും പിന്നെ അതിലേറെ സന്തോഷം നിറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് തന്നെ പിന്നെ എനിക്കതൊന്നും പറയാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് കേട്ടോ പറയാഞ്ഞത്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നു. ഇനി വരുണിനോട് എന്ത് സമാധാനം പറയും? ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കഴുത്തിൽ ക്രിസ് സാർ താലി കെട്ടി വരുണുമായിട്ടുള്ള കല്യാണത്തിന് താല്പര്യമില്ലെന്നുള്ളതാണ്. സർ ഞാൻ അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുന്നു. എപ്പോൾ പറയണം കൺമണി? കൺമണി അത് തുറന്നടിച്ച് പറയാത്തതാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. ഇനി വരുണല്ല ആര് വന്നാലും അത് മുഖത്ത് നോക്കി തന്നെ പറയണം. കൺമണി ധൈര്യമായിട്ട് തന്നെ അങ്ങോട്ട് ചെല്ല്, കൂടെ ഞാനും വരാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം വീണ്ടും ലാലിയെ കാണിക്കുന്നത്. ലാലിയും ക്ലീറ്റസും കൂടി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ക്ലീറ്റസ് ലാലിയോട് പറയുന്നുണ്ട്, അമ്മ ഗോവയ്ക്ക് പൊയ്ക്കോളൂ എന്ന് പറയുന്നുണ്ട്. എന്തിനാടാ ഞാൻ ഗോവയ്ക്ക് പോകുന്നത്? പിന്നെ ഇവിടെ നിന്നാൽ ശരിയാവും തോന്നില്ല മമ്മ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സുമിത്രാമി ബാലു സാറും കൂടി അമ്മയെ ശരിയാക്കും. കാരണം ഇപ്പം ആ സത്യങ്ങളൊന്നും അമ്മ ആരോട് പറഞ്ഞില്ലല്ലോ, അതിൻ്റെ കൽപ്പിലാണ് അവരിപ്പോഴും നിൽക്കുന്നത്. പിന്നെ അമ്മ അങ്ങോട്ട് ചെന്നാൽ ഇനി പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയല്ലേ ഉള്ളൂ അമ്മേ, അതുകൊണ്ട് പോകണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. എനിക്ക് വയ്യ ഇങ്ങനെ ഒളിച്ചും പാത്തും നിൽക്കാൻ. നീ ഒരു കാര്യം മനസ്സിലേക്ക് ക്ലിയർ, കാരണം നിന്നെ ആക്കാനായിട്ട് നോക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു വാലാട്ടിപ്പട്ടിയെ പോലെ ഒരാളെ വേണ്ടത്, അല്ലാതെ സ്നേഹമൊന്നും അവർക്കില്ല, തൊട്ട് തീണ്ടിയിട്ടില്ല അവരത്. അവരുടെ കാര്യങ്ങൾ നടക്കാനായിട്ട് ഓരോരുത്തരെ ആവശ്യമാണ് അവർക്ക്.
എൻ്റെ മമ്മ അതൊക്കെ എനിക്കറിയാം. പിന്നെ മമ്മയുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപ കിട്ടുന്നൊരു മഹാരഹസ്യമുണ്ടല്ലോ, അത് മമ്മയുടെ കയ്യിൽ തന്നെയല്ലേ ഉള്ളത്. പിന്നെ എന്തിനാണ് മമ്മ ഇവിടുന്ന് പോകേണ്ട ആവശ്യം? അവരല്ലേ പേടിക്കേണ്ടത്, മമ്മയല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ ക്ലീറ്റസ് പറയുന്നുണ്ട്, മമ്മ അവരെന്ത് പറഞ്ഞാലും നമ്മളനുസരിച്ച് കൊടുത്താൽ മതി, അതിൽ കൂടുതൽ വ്യക്തമായിട്ട് നമ്മളൊന്ന് ചിന്തിക്കാതെ നിന്നാൽ പോരെ. ഇപ്പോൾ അവർ സൂര്യൻ ഉദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ അംഗീകരിച്ച് കൊടുക്കണം. ഇപ്പം ആ ക്രിമിനൽ ലോയർ എന്തൊക്കെ എന്നോട് പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക ചെയ്യണേ. നമുക്ക് അവരെന്നല്ലല്ലോ പൈസ തരുന്നത്, എന്തായാലും സുമിത്രാമ്മ തന്നെയല്ലേ, അതുകൊണ്ട് അവരുടെ പക്ഷത്ത് നിന്നാൽ മതി, നമുക്ക് എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലി പറയുന്നത്, നിനക്ക് ഈ മോതിരം കിട്ടിയിട്ടാണോടാ ചോദിക്കുന്നത്? ഈ മോതിരം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അവർക്ക് നിന്നോട് ഒരു സ്നേഹം ഉണ്ടാവില്ല. എനിക്കറിയാം സ്നേഹമല്ല വേണ്ടത്, കാശാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നിൽക്കുന്നേ പറ്റുള്ളൂ. മമ്മി അങ്ങനെ കണ്ണടച്ച് സമ്മതിച്ചു കൊടുത്താൽ മതി, എന്നാൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തരാനായിട്ട് അവർക്ക് കഴിയുമെന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് കാണിക്കുന്ന കൃഷും അതുപോലെ തന്നെ കൺമണിയും കൂടി പാർക്കിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നു കേട്ടോ. വരുണാണെങ്കിലോ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കൺമണി വരുന്നുണ്ട്. എന്താ കൺമണി ഇത്ര വൈകിയത്, ഞാൻ കുറേ നേരമായി നിന്നെ കാത്തു നിൽക്കുക കേട്ടോ എന്ന് പറയുന്നു കേട്ടോ. എന്താ ചെയ്യാനാണ്, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ അലിഗയിൽ നിന്ന് കൺമണി ജോലി രാജിവെച്ചില്ലേ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ഒരിക്കലും തന്നെ അലിഗയിൽ നിന്ന് ജോലി രാജിവെക്കില്ല എന്ന് പറയുന്നു. അതെന്താ കൺമണി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കല്യാണത്തിന് 2 ദിവസം തന്നെയുള്ളൂ, ഇനി മേലാൽ അങ്ങോട്ട് പോകരുതെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ഇനി വരുൺ പറഞ്ഞതൊന്നും ഞാൻ ഒരിക്കലും അനുസരിക്കില്ല, കാരണം എനിക്കത് പറ്റില്ല, കാരണം എനിക്ക് എൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്കൊരിക്കലും വരുണിനെ സ്നേഹിക്കാൻ കഴിയില്ല, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ എനിക്ക് പറ്റില്ല, ഇനി അരുണ് വരുണിൻ്റെ രീതിയിൽ എങ്ങനെയാ വെച്ചാൽ മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറയുന്നു. എന്താ കൺമണി ഈ പറയുന്നത്, നിന്നെ ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല, നിനക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിന്നെ കെട്ടുടി എന്ന് പറയുന്നു. അപ്പോഴത്തേനും കൃഷ് അങ്ങോട്ട് വരുന്നുണ്ടോ, നീ അവളെ കെട്ടുവടാ എന്ന് ചോദിക്കുക കേട്ടോ. പിന്നല്ലാണ്ട് പിന്നെ നീ പിന്നാലെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഭാര്യയുടെ പിന്നാലെ ഞാനല്ലാതെ മറ്റാരെങ്കിലും വന്നാൽ പറ്റുവടാ ചോദിക്കുന്നുണ്ട്. നിൻ്റെ ഭാര്യയോ, നിനക്ക് നീ അതിന് ഇവളെ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. രജിസ്റ്റർ ഓഫീസിൽ മാത്രമല്ലടാ, അതിനുള്ള ഒരു തെളിവ് ഇവളെ കഴുത്തിലുണ്ട്. ആ താലി കൃഷി കാണിച്ചു കൊടുക്കുന്നു. അത് കാണുന്ന വരുൺ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. എന്താ ഈ കാണിച്ചിരിക്കുന്നത്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു? പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്രേ, എൻ്റെ ഭാര്യയെ മറ്റൊരാൾ നോക്കുന്നത് കണ്ടാൽ എനിക്ക് സഹിക്കോ? ഒരിക്കലും തന്നെ സഹിക്കില്ല. വരുണേ നീ മനസ്സിലാക്കിക്കോ, ഇവളെൻ്റെ പെണ്ണാണ്, ഞാൻ താലി കെട്ടിയ എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയെ നിനക്ക് ഞാൻ വിട്ടുതരാൻ നോക്കുമോ എന്ന് പറയുന്നുണ്ട്. ഇനി എന്ത് എനിക്ക് സമർപ്പിച്ചാലും നീ കുറേ സ്വർണവും അതുപോലെ പണമൊക്കെ കൊടുത്തിട്ടാണ് ഇവളെ സ്വന്തമാക്കാനായി നോക്കുന്നത്, ഇതെല്ലാം മുതലും പലിശയടക്കം നീ പറഞ്ഞോ, ഞാൻ തിരിച്ചു തരാം. ഏത് ലക്ഷങ്ങളും കോടികളോ വിലമതിക്കുന്ന എന്ത് തന്നാലും എൻ്റെ കൺമണി ഞാൻ നിനക്ക് തരില്ല എന്ന രീതിയിലൊക്കെ കൃഷി അവിടെ പറയുന്നു കേട്ടോ.
അപ്പോഴത്തേനും വരുൺ, നീ എന്താ ഈ പറയുന്നത്? നിനക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കില്ല, ഇത് ഞാൻ എല്ലാവരും അറിയിക്കുമെന്ന് പറയുന്നുണ്ട്. നീ എല്ലാവരും അറിയിക്കുക, അത് തന്നെയല്ലേ ഞങ്ങൾക്ക് വേണ്ടത്, എത്രയും പെട്ടെന്ന് അറിയിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞ് അരുൺ അങ്ങോട്ട് പോകുന്നു കേട്ടോ. അതിനുശേഷം തന്നെ കൺമണി കൃഷ്ണനോട് നന്ദി പറയുന്നുണ്ട്. സാർ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്താവുമായിരുന്നു, ഇപ്പം ആ വരുണിൻ്റെ കയ്യിൽ അകപ്പെട്ട് പോയേനെന്ന് പറയുന്നു കേട്ടോ. എന്താ കൺമണി, നിന്നെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കില്ലേ, നിന്നെ ഞാൻ ഒരിക്കലും കൈവിട്ട് കളയില്ല, നീ എനിക്ക് മാത്രമുള്ളവളല്ലേ, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കും. ഇനി വരുണല്ല, എല്ലാവരുമായിട്ട് ഓരോരുത്തരുമായിട്ട് ഈ സത്യങ്ങൾ അറിയട്ടെ മോളെ, ഇനി നമുക്ക് ജീവിക്കണം എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി കൃഷ്ണൻ കൺമണി അവിടെ നിന്ന് മടങ്ങാട്ടോ ചെയ്യുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്.